നമസ്കാരം, ANOOP ACTION VLOGS സ്വാഗതം. നമ്മുടെ ഫ്രീക്കൻ്റെ വീണ്ടും ഉള്ളിലാണ് ഇരിക്കണത്. ഫ്രീക്കനുണ്ട്, ഫ്രീക്കൻ്റെ അമ്മയുണ്ട്, കൂടെ നമ്മുടെ ഫ്രീക്കൻ്റെ അപ്പൂപ്പനുണ്ട്. നമസ്കാരം. അപ്പോൾ പറയും, നിനക്ക് നാണമില്ലടോ ഇവനെ കണ്ടന്റാക്കാൻ, മറ്റേത് മറിച്ചത് ആനയാണ് കൂനെയാണ് ഫേസ്ബുക്കിൽ നാണമില്ലടാന്ന് ചോദിക്കും. നാണമില്ല, നീയൊക്കെ വേണേ കണ്ടാൽ മതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലടാ, കമൻറ്റോളികളോട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
അതെ.
നീയൊക്കെ അവിടെ ഇരുന്ന് കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കും, പണിക്ക് പോടാ പണിക്ക് പോടാന്ന് കമൻറ്റോളികൾ.
ആ
അല്ല, ഇന്നത്തെ കാലത്ത് ആരുടെ കൂടെ പണിക്ക് പോകണം? ബിസിനസ് ചെയ്യാൻ പഠിക്കും. ബിസിനസ് ചെയ്യാത്തത് കൊണ്ടാണ് നിന്റെയൊക്കെ കഴിവ് തെളിയിക്കാൻ നോക്കുക, സെറ്റാക്കാൻ നോക്കുക. രണ്ട് പണിക്ക് വേടാ പണിക്ക് പോടാ എന്നുള്ള വൃത്തിയട്ട ഊളകളെ. എനിക്ക് പണിയും ഉണ്ട്, എനിക്ക് നല്ല രീതിയിലാണ് ഞാൻ ജീവിക്കുന്നത്.
ആ പണിക്ക് പോടാ പോടാന്ന് പറഞ്ഞ മാതിരി പണി കൊടുക്കൂലേ.
പിന്നെ പണിക്ക് പോടാ പണിക്ക് പോടാ വേറെ പുതിയ കമൻറ്റ് ഇടുന്ന കമൻറ്റോളികളെ എനിക്ക് മാത്രം പറയാനുള്ളൂ. കമൻറ്റോളികളോട് ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവൂല അല്ലേ? അപ്പോൾ കമൻറ്റോളികളെ നിങ്ങൾ ഇനിയും വിട്ടുകൊണ്ടിരിക്കണം കമൻറ്റ്. ഓക്കെ, അത് മറക്കരുത്. അപ്പോൾ നമ്മുടെ ജയിൽ ജീവിതമാണ്. നിന്നെ ഞാൻ ഫേസ്ബുക്കിലിട്ട് വിൽക്കണമെന്നാണ്. ശരിയാണോ?
ശരിയല്ലേ?
ശരിയല്ല, പക്ഷേ നിന്നെ ഞാൻ വിൽക്കണേ, ഇനി അങ്ങനെ ആയിക്കോട്ടെ.
ആ
അപ്പോൾ എന്തായാലും ഇവൻ്റെ ജയിൽ ജീവിതം, ഇവൻ്റെ ഒപ്പം കിടന്ന ആരൊക്കെയാണെന്ന് ഇവൻ പറയണത് നമ്മുടെ പൾസർ സുനിയാണ് ഇവൻ്റെ ഒപ്പം കിടന്നതെന്നാണ്.
പൾസർ സുനി.
അപ്പോൾ എന്തായാലും നമുക്ക് ഇവനോട് നമുക്ക് ഇവൻ്റെ ജയിൽ ജീവിതമൊക്കെ ചോദിക്കാം. അപ്പോൾ നീ എന്തിനാണ് ശരിക്കും ജയിലിൽ പോയത്?
അതാ ഓയിലൊക്കെ ഇട്ട് പിടിച്ച്.
എന്തോ ഓയിലായിട്ട് നിന്നെ പിടിച്ച?
Hash oil.
അതൊക്കെ ഇല്ലടാ ചെറുക്കൻ കൂടെ നിന്നിട്ടല്ലേ പിടിച്ചോണ്ട് പോയതല്ലേ.
ഹാഷ് ഓയിലായിട്ട് പിടിച്ചു. ശരിക്കും എന്താ സംഭവം എന്നുള്ളത്?
ശരിക്കും സംഭവം അന്ന് ഇത് വഴി ആ
ആ കൂടെ നിന്നവൻ്റെ കയ്യിലേ, നിന്റെ കയ്യിലൊന്നും ഉണ്ടായില്ലല്ലോ.
എന്താ ആ ഏത്?
എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഈ സാധനം. പോലീസുകാരവിടെ ഉണ്ടായിരുന്നു.
ആ
ഞാൻ ബാറിൽ നിന്ന് ഇറങ്ങി ചെന്നപ്പോൾ പാട്ടിൻ്റെ പോലീസുകാർ ഇപ്പം ഉണ്ടായിരുന്നു.
നീ ബാറിൽ നിന്ന് ഇറങ്ങി ചെന്നപ്പോൾ പോലീസുകാരിപ്പുണ്ടായി.
ആ അത് പോലീസുകാരെ ഞാൻ കണ്ടില്ല.
ആ
അവിടെ നിന്ന് ഞാൻ വലിച്ചിട്ട് കൂട്ടുകാരെ വീണ്ടും അങ്ങ് പോകാൻ വേണ്ടി അങ്ങ് പോണായിരുന്നു. ഇപ്പം ഈ പോലീസുകാർ ഇവിടുന്ന് പിടിച്ച് ഇതാക്കി.
ഇപ്പൊ ആ സംഭവമൊന്നുമില്ല, ഇപ്പൊ ക്ലിയറാണ്.
ഇല്ല ഇല്ല,
ഇപ്പൊ ഒന്നുമില്ല, വലിയൊന്നുമില്ല,
ഇപ്പൊ എങ്ങനെയുണ്ട്?
അതെന്റെ കയ്യിൽ നിന്ന് കിട്ടിയില്ല അവർക്ക്.
ഇപ്പൊ വലിയൊന്നുമില്ല.
എന്റെ കയ്യിൽ നിന്ന് കിട്ടിയില്ല.
പിന്നെ വേറെ കേസ് പറയട്ടെ, ഇവന് മറ്റേ കൗൺസിലിംഗ് കൊടുക്കണമെന്നുണ്ട് പ്രേക്ഷകർ.
ആ
പറയണവന്മാർക്ക് ഇത് പറയാല്ല.
അല്ല, ഒരു നല്ല രീതിയിൽ ചെയ്യണത് നല്ല കാര്യമല്ലേ.
കാരണം പറയണ അവർക്ക് ഇന്ന് പറയാം, നിനക്ക് കൗൺസിലിംഗ് കൊടുക്കുക ഇന്ന് പറയാൻ പറ്റുള്ളൂ, ചെയ്യിക്കാൻ പറ്റില്ല.
ആ
ഏടാ, വേറെ കുറേ ആൾക്കാർ പറഞ്ഞേ, ഞാൻ നിൻ്റെ കണ്ടന്റ് കേട്ടാ, നിങ്ങളുടെ വീഡിയോ എടുക്കുന്നത് ഫേസ്ബുക്ക് റീച്ച് ആകാനാണ്.
ആ
പിന്നെ ഫേസ്ബുക്ക് റീച്ച് ആകാൻ വേണ്ടിയല്ലേ ഫേസ്ബുക്ക് വെച്ചേക്കണ അല്ലേ?
അതെ. ആ ആ
പിന്നെ ഉപ്പിലിട്ട് പുഴുങ്ങി തിന്നാണോ? റീച്ച് അടിക്കാൻ വേണ്ടി നമ്മ ചെയ്യണത് അല്ലേ?
അതെ.
അത് ആ പറഞ്ഞോണ്ട് എന്താ പറയാനുള്ളത്?
അത് ചേട്ടൻ നന്നായിട്ട് ചെയ്യണോണ്ട് ചേട്ടന് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ ഇങ്ങനെ നടന്നത് കൊണ്ടും ഇതിൻ്റെ ഇത് കൊണ്ടിട്ടാണ് ഇങ്ങനെ പിടിച്ചതും ഇത് ഫേസ്ബുക്കിലൂടെ കയറി ഇങ്ങനെ വന്നതും. കാണാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് കൂടുതൽ ഇങ്ങനെ പറയണ കമൻറ്റ് ഇടുന്നത്.
പിന്നെ അമ്മ ഇവനെ ജയിലിൽ പോയി കാണാൻ പോയില്ലേ?
പോയിട്ടുണ്ട്,
അപ്പം എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു അമ്മയുടെ ഒരു അനുഭവം നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാൻ പറ്റും?
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് പോലീസുകാരൊക്കെ പറഞ്ഞാൽ ഇവൻ ആള് നല്ല പോയ ആള് ഇതിങ്ങനെ പെട്ടുപോയത് നല്ല സ്വഭാവമൊക്കെ ഉള്ള ആളാണ്, ആൾക്കൂടെ കുഴപ്പമൊന്നുമില്ല, ഇവിടുന്ന്
ആ പോലീസുകാർ ശരിയല്ല.
ജയിലിൽ
പോയാലും നല്ല രീതിയിലാവും എന്നാ പോലീസുകാരും അങ്ങനെ പറഞ്ഞത്. ഇതിൽ അവിടെ കുഴപ്പമൊന്നും നല്ല രീതിയിലാണ് അവിടെ താമസിച്ചതും ജീവിച്ചതും ഒക്കെ. അവിടെ പോലീസുകാരോട് പറഞ്ഞു നല്ല ഇനി ഇങ്ങനെയൊന്നും പോകൂല, നല്ല അവനെക്കൊണ്ട് വലിയ കുഴപ്പമില്ല. ഇപ്പോഴും പോലീസുകാരങ്ങനെ പറയണ, ഇവനെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കൂട്ടുകെട്ടിൽ പോകും.
ഇപ്പോൾ പോലീസുകാർക്ക് അല്ലേ?
ആ
ആ, ഇപ്പോഴും പോലീസുകാർ.
എടാ പിന്നെ നിന്നെ ജയിലിലോട്ട് കൊണ്ടുപോയപ്പോ നിനക്ക് പേടിയുണ്ടേ?
ആ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. ഞാൻ നല്ല ഇതായിരുന്നില്ലേ, കിളി പറന്നിരിക്കണായിരുന്നല്ലോ.
അപ്പൊ
അങ്ങനെ ഇവര് പിടിച്ചോണ്ട് പോയി. എന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടിയില്ല എനിക്ക്. ഇത് ഇവരെ പിടിച്ചപ്പോ തന്നെ ഞാൻ താഴ്ത്തിട്ടിട്ട് താഴ്ത്തുന്ന അടുത്ത് പിന്നെ എന്റെ വെളിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
നിനക്ക് ബോധം ഉണ്ടായില്ല.
ബോധം ഉണ്ടായിരുന്നില്ല.
ആ, പിന്നെ അവർ പറഞ്ഞ്
അപ്പൊ ഇതൊക്കെ ഉപയോഗിക്കരുത് എന്നാണ് പറയാനുള്ളത് അല്ലേ ആൾക്കാരോടൊക്കെ?
കൂടെയുള്ള ആ തോക്കിയും കൊണ്ട് ഉപയോഗിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും.
മയക്കുമരുന്നൊന്നും ഉപയോഗിക്കരുത്,
അതിൻ്റെ അല്ലേ ഞാൻ പറഞ്ഞത് ഈ പുതിയ തലമുറകളോട്.
ആ
മയക്കുമരുന്ന് ഉപയോഗിക്കരുതെന്ന് പറയും.
അതിപ്പോ പറയാനായിട്ട് കാര്യമില്ല.
ഏ
ഇതിന്റെ ആൾക്കാർ മാറിക്കിട്ടൊരു പണി പോലെ ഇതായിരിക്കും.
അത്
ഏ
ഇതിന്റെ പണിയായിരിക്കും ഇത്.
പിടിച്ചോണ്ടിരിക്കും അവര്
ഏ
ഈ മരുന്നിന്റെ ആൾക്കാർ കൊടുക്കുകയും ചെയ്യും.
പിള്ളേരെ
പിന്നെ പിന്നെ ഈ കിട്ടാത്ത അവസരം വരെ ആക്കിക്കളയും. ഒരു മൈൻഡാണ് ഇല്ല.
അതെന്താ സംഭവം? അത് എവിടുന്ന് ഇവന്മാര് കൊണ്ടുവന്ന ഈ സാധനം?
അത് മെയിനായിട്ട് മേടിക്കണം. ആ ഇപ്പൊ നമ്മൾ മെയിൻ ആൾക്കാരുണ്ടല്ലോ, അവരെ കണക്ട് ചെയ്യണം. അല്ലാണ്ട് വേറെ ആളുകൾ കണക്ട് ചെയ്യാൻ നോക്കി പിന്നെ പണി പാളും.
ഇതിപ്പോ ഞാൻ ചോദിക്കണത് ഈ സാധനം ഇവിടെ മാരകമായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കണേ
ഉണ്ട്.
ആ ആ
അല്ലേ? കുറെ പിള്ളേർ നശിച്ചുകൊണ്ടിരിക്കണേ.
എവിടെ നിന്നാണ് വരുന്നത്, ആരുടെ കയ്യിലുള്ളത്, പക്ഷെ എല്ലാവർക്കും ഉപയോഗിക്കണം എന്നുള്ളത് അറിയാം.
ആ
എവിടെ നിന്നാണ് വരുന്നത്, ആരാണ് ഇതിൻ്റെ ഇടനിലക്കാരെന്നതാന്ന് നമുക്കറിയില്ല.
അത് കുറെ കാശ് കൊടുക്കേണ്ടി വരും കാണണമെങ്കിൽ.
അത് പോലീസുകാരത് പിടിക്കണല്ലോ. ഇപ്പൊ
പോലീസുകാർ പിടിക്കണുണ്ട്.
പോലീസുകാർക്ക് പിടിക്കാൻ പറ്റില്ല.
പോലീസുകാർ ഈ സാധാരണ അല്ല ഞാൻ ചോദിക്കണതേ, പോലീസുകാർ ഇപ്പൊ നിന്നെ പോലുള്ള ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ചെറിയ പിള്ളേരൊക്കെ പിടിച്ചിട്ട് പോയിട്ട് പത്രത്തിലിട്ടിട്ട് പിന്നെ പിന്നെ പത്രത്തിലും ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ
പോലീസുകാർക്ക് പിടിക്കാൻ പറ്റില്ല. ആ ആ പോലീസുകാർ ചെയ്യണ്ട്.
ഇവരെ കിലോ കണക്കിന് പിടിച്ചെന്നായിരിക്കും.
പിന്നെ ഇവര് എല്ലാവരും പിന്നെ ആരാണ്?
പക്ഷെ ഇവരുടെ കയ്യിലുണ്ടാവില്ല സംഭവം.
കഞ്ചാവ് അടിച്ച് മൂത്ത് ഓയിൽ കെമിക്കലായിട്ട് സാധനമൊക്കെ അടിക്കുന്ന ആൾക്കാരായി മാറി സമൂഹത്തിൽ അങ്ങനെ ആക്കും.
ആ ആ
പക്ഷെ ഇതിന്റെ മെയിൻ ആൾക്കാരാ പോലീസുകാർ പിടിക്കണില്ല.
ഇതുവരെ പിടിച്ചിട്ടില്ല. മെയിൻ ആൾക്കാർ ഇതുവരെ പിടിച്ചിട്ടില്ല. വിൽക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ഇത് എവിടെ നിന്നാണ് വന്നത് ഇപ്പോഴും? പക്ഷെ പോലീസുകാർ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ആ ആ
അങ്ങനെ നീ ജയിലിൽ പോയിട്ട് എന്തായിരുന്നു അതൊന്ന് പറയാം പ്രഷർ.
ജയിലിൽ പോയിട്ട് നരകം, നരകമല്ല ഒരു അവസ്ഥ, പൂട്ടിയിട്ട അവസ്ഥ.
കൂട്ടിലിട്ട് തത്ത
ആ പക്ഷെ അവിടെ നിക്കണവന്മാരെ അതിലും അലമ്പ്.
എവിടെ ജയിലിൽ?
ആ തുറക്കാൻ പറഞ്ഞവര് വിളിച്ചാലും മന്നില്ല, ഭയങ്കര അലമ്പായിരുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു.
അത് ആരൊക്കെ ഉണ്ടായി ജയിലില്ല?
ആ ഭക്ഷണമൊക്കെ അലമ്പായി പതുക്കെ.
അതല്ല ഞാൻ ചോദിക്കണം. അപ്പൊ നിന്റെ കൂടെ കൂടെ കിടച്ചാരാ?
എൻ്റെ കൂടെ ഒരുത്തനുണ്ടായിരുന്നു, അവൻ നേരത്തെ തന്നെ ഇറങ്ങിപ്പോയി.
അപ്പൊ പൾസർ സുനി ഉണ്ടായിരുന്നു
ആ പൾസർ സുനി ഉണ്ടായിരുന്നു, പുള്ളിയെ കാണാൻ പറ്റിയ.
ഉണ്ടേ?
പുള്ളി പാവം, പുള്ളി ആകെ ഇതായി അവസ്ഥ.
ശോകമായല്ലേ പൾസർ സുനിയുടെ അവസ്ഥ വളരെ മോശമാണ്,
ആ വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കിടന്ന് കിടന്ന് കിടന്നേ ചേട്ടാ.
നരകിച്ച്.
ആ ചേട്ടാ പുറത്തോട്ട് വിടണല്ലോ ചേട്ടൻ, ഒന്ന് ആലോചിച്ച് നോക്കി.
അപ്പൊ ഈ
ഞാൻ തന്നെ കിടന്നിട്ട് എനിക്ക് മതിയായി. പുള്ളിയുടെ അവസ്ഥ പറഞ്ഞു തരാൻ പറ്റില്ല, പറഞ്ഞുതരാൻ പറ്റാത്തല്ല, അവര് ആരെ കാണാൻ പറ്റണല്ലോ നമുക്ക്. ആ അതാണ് പ്രശ്നം.
വേറെ ലോകമാണ് ജയിൽ.
ആ വേറെ ലോകമാണ്, ആരെയും കാണാൻ പറ്റില്ല. ഒരു 8 പേരെ കാണാൻ പറ്റും റൂമിലുള്ള.
ആ
പിന്നെ പുറത്തോട്ടൊന്നും തുറന്നു വിടൂല, അകത്ത് കിടക്കേണ്ടി വരും. കറക്റ്റ് ടൈമിൽ ഫുഡ്. പിന്നെ ആ
എങ്ങനെ ഫുഡിൻ്റെ ഒക്കെ എങ്ങനെയാണ് അവിടെ സമയത്ത്?
ഫുഡ് കൊള്ളാം, സമയത്തിന് കറക്റ്റ് ഫുഡുണ്ട്.
എന്തൊക്കെ കിട്ടും?
മീൻ, പിന്നെ അവിയൽ, ആ ആട്, ചപ്പാത്തി, കടലക്കറി, ഗ്രീൻ പീസ്.
അവിയില, ആ ഇതൊക്കെ കഴിച്ച് നീ അടിപൊളിയായിരുന്നു അമ്മ പറഞ്ഞു. അതെന്താണ്?
ആ 3 മാസം കുടിയിൽ വലിയിലാണ് പക്ക ഡീസൻ്റായിട്ട് പുറത്ത് വന്നത്. മുടിയൊക്കെ വെട്ടി ഫുഡ് കഴിച്ചൊക്കെ നല്ല ഡീസൻ്റായിട്ട് പുറത്ത് വന്നു.
അതല്ല, അമ്മ അപ്പ ഇന്നലെ എന്നോട് പറഞ്ഞതെന്ന് അറിയാമോ? അതല്ലെന്ന് അമ്മ എന്നോട് കാര്യം പറഞ്ഞു. ഇവൻ ജയിലിൽ കിടന്നപ്പോ അമ്മക്ക് സമാധാനം ഉണ്ടായിരുന്നു.
ആ, ഇത് ഓടിയൊന്നും നടക്കൂലല്ലോ, ഓടിയെങ്ങും നടക്കൂല, കള്ളു കുടിക്കാൻ പോകില്ല.
കള്ളുടിക്കാൻ പോലും ഓടി നടക്കൂല, നീ നല്ല സുന്ദരനായിരുന്നു ജയിലിൽ നിന്നപ്പോ.
ആ, സുന്ദരനായിട്ടാണ് വന്ന.
അതാണ് അമ്മ പറഞ്ഞത്. അത് നമ്മുടെ പ്രേക്ഷകരോടൊക്കെ എന്താ നിനക്ക് പറയാനുള്ളത്?
ഇനി എന്ത് പറയാനാ ഇവരുടെ അടുത്ത് ഇനി?
അല്ല, അവര് പറയണ ഈ നമ്മുടെ പ്രേക്ഷകർ പറയണതായിരുന്നല്ലോ, നീ നന്നാകാൻ വേണ്ടി അവരൊക്കെ പറയണത്.
ആ ഞാൻ നന്നായിട്ടിരിക്കണേ, ഇനി പണിയെന്ന്.
ഇപ്പൊ കമന്റ് ഇടുന്നവര് നമ്മളെ തെറി പറഞ്ഞാലും അവര് മറ്റേ മറിച്ചാണ്, നീ നന്നാണ്, മുടി ഒതുക്കണം, താടി വെട്ടണം, നല്ല രീതിയിൽ അമ്മേനെ നോക്കണം, അപ്പൂപ്പൻ നിൽക്കണം, അമ്മുമ്മ നിൽക്കണം, അല്ലേ, ഇവരൊക്കെ നിൽക്കണം.
ആ
അപ്പൊ അവരെയൊക്കെ നോക്കണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
അതെന്റെ പണി പതി വെച്ച് പോയപ്പോ പിന്നെ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ.
നീ എങ്ങനെയാണ് ഇതിലോട്ട് പോണത്? ഈ ഒരു സ്വാമിയാകണം, അല്ലെങ്കിൽ ഹിമാലയത്തിൽ പോകണം, അങ്ങനെയൊക്കെ നീ ആയത് എങ്ങനെയാണിത്?
ആ അത് പതുക്കെ ആയി.
നിനക്ക് ഈ സാധനം തന്നതാരായിരിക്കും? ഈ കഞ്ചാവൊക്കെ വലിക്കാൻ വേണ്ടി തന്നതാരാ?
ഏത് അതിങ്ങനെ പതുക്കെ കിട്ടി ഇവിടെ നിന്നൊക്കെ.
അങ്ങനെ വലിച്ചു നോക്കിയാ.
അങ്ങനെ കിട്ടിയതാണ്.
അപ്പൊ ഇനിയുള്ള പുതിയ തലമുറകളോട്
പുതിയ
വലിക്കരുതെന്ന് പറ,
എന്താണ് പറയാനുള്ളത്?
തലമുറയൊക്കെ ഇതിന്റെ അടിയിലേ പോവുള്ളൂ. ഇനി ശരിക്ക് ശരിയായ തന്നെ പുതിയ തലമുറയൊക്കെ ഞാൻ പോയ വഴി ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ റെഡിയായ വന്നെ.
ശരി, ആ
ചിലവരൊക്കെ ടൈം എടുക്കും, ഇനിയും സമയം എടുക്കും. ഇതിപ്പോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പണിക്ക് പോണ പോലെ അടിച്ചോണ്ടിരിക്കും. ആ അതങ്ങനെ അതൊരു പണി പോലെ ഇപ്പൊ പിന്നെ അവസാനം.
അതെ,
ഇനി പോകരുത് എന്ന് പറ.
ആ ഇപ്പൊ ഇനി അങ്ങനെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോ ഒരു പണി കിട്ടിക്കഴിഞ്ഞാ അതല്ല, ഇത് അതിന്റെ അവസ്ഥ അങ്ങനെയാമേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, പറ. എല്ലാ കാര്യങ്ങളും.
ആ പലർക്കും കിട്ടണ പല പല ഇതാണ് ഇത് വലിച്ചിട്ട് കിട്ടണം.
ഏത് ഏത് പല ട്രിപ്പാണ്.
പല ട്രിപ്പാണ് കിട്ടണം. അപ്പൊ എങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ല, വലിക്കണം അവന് കിട്ടണേ.
അത് വലിച്ചു വെച്ചപ്പോ തനിക്കിപ്പോ ചുമ തന്നെ.
ആ എനിക്കിപ്പോ ചുമയൊക്കെ മാറണം.
ആ, ഇനി
ആ, ഇനിയിപ്പോൾ ആ ട്രിപ്പ് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം അല്ലേ.
അതെ,
ട്രിപ്പ് ഇനി അടിക്കാൻ പറ്റില്ല.
ഇവനിപ്പോൾ ചുമയാണ്, ചുമ മാറണില്ല, ഇവൻ സംസാരിക്കാൻ പറ്റുന്നില്ല, കണ്ട
അതെ, എനിക്കൊന്നും ഇപ്പൊ വലിക്കാനേ പറ്റണില്ല.
ഇനി വലിക്കൂല,
ഇപ്പോഴും ചുമച്ചോണ്ടിരിക്കണേ. ഇനി വലിക്കണില്ല, പുള്ളി വലിയൊക്കെ നിർത്തി,
ഇപ്പൊ വലിക്കണ ആൾക്കാരെ പോലെ എനിക്ക് വലിക്കാൻ പറ്റില്ല, പറ്റില്ല.
പറ്റില്ല.
ഇനി വലിക്കൂല.
അപ്പം നീ നിന്റെ ജീവിതത്തിൽ നിന്റെ ശരീരം നീ നശിപ്പിച്ചോണ്ടിരിക്കണല്ലേ?
ആ ശരീരം നശിഞ്ഞിരിക്കണേ. അന്നൊരു ഇടിയും കിട്ടിയിട്ട് അതും മാറിയിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കണ സീരിയസ് ആയിട്ട് ചോദിച്ചാ നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ
നശിച്ചുകൊണ്ടിരിക്കണേ. ഇപ്പൊ രോഗം വന്ന് ബാധിച്ചത് കൊണ്ടാണ്, ഇങ്ങനെ വലിച്ചതൊക്കെ കൊണ്ടായിരുന്നു.
ഇപ്പം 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 ചുമയുണ്ട് അല്ലേ?
ആ ആ
ചുമ മാറണം, അപ്പൊ വലിക്കരുത്. ഇനി നമ്മുടെ പിള്ളേരോട്, വലിക്കുന്ന ആൾക്കാരോടൊക്കെ നീ പറയണം വലിക്കരുത്.
വലിക്കണ ആൾക്കാരൊക്കെ ഏതവസ്ഥയിലാന്ന് എനിക്കറിയാൻ പറ്റില്ല.
വലിക്കരുതെന്ന് പറ.
അതേപോലെ എനിക്ക് വരരുത്, അതാണ്. അതേപോലെ എനിക്ക് വരരുത്. ഇപ്പൊ ആ അതേപോലെ എന്നോട് പറഞ്ഞു തന്നെ.
അതുകൊണ്ട് നമ്മൾ നിർത്തി.
ആ ഇതേപോലെ ഞാൻ പറഞ്ഞു തന്നില്ല, അതേപോലെ ഇപ്പൊ വലിച്ച ആൾക്കാരൊക്കെ അവസ്ഥ ഇനി അത് കഴിയാൻ നേരത്ത് പറഞ്ഞു തന്നെ. എപ്പോഴാന്നല്ല ഇനി. ആ നല്ല പണിയും കിട്ടണുണ്ട് ചേട്ടാ. ആ ചിലർക്ക്
ഈ ചുമ മാറിയപ്പോ ഉണ്ടപ്പോ
ചുമ മാറണം.
ഇപ്പൊ വലിക്കണവർക്കൊക്കെ ഈ ചുമ, ഇപ്പൊ ഇങ്ങനെ ചുമ വരണ്ടാണ്.
നല്ല
അത് കുറെ നാൾ കഴിയുമ്പോ അവർക്ക് മനസ്സിലായിക്കോളും.
നീ ഇപ്പൊ ഭയങ്കര പരിപാടിക്കുന്നു.
നേരത്തെ പൊരിഞ്ഞ വലിയായിരുന്നു ഞാൻ.
ആ
ആ, ഇതായിരുന്നു എൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
രാവിലെ പോയി കാശ് പോയിട്ട് ഇത് മേടിച്ച് വലിക്കുക, അടിക്കുക, തകർക്കുക. പണി പോയി കഴിഞ്ഞപ്പോഴാണ് എങ്ങനെയത്.
പണിക്ക് പോയപ്പോഴാണ് ഇങ്ങനെ.
ആ, ഇപ്പൊ പണിയുള്ളവർക്കും മേടിക്കാൻ പറ്റുള്ളത്.
ആ എന്താ?
അതൊക്കെ അങ്ങനെയാണ്. അതിന്റെ പണിക്ക് കാശ് കിട്ടണല്ലോ ചേട്ടാ.
ആ
എനിക്കൊക്കെ കാശില്ലാണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇത്.
കാശില്ലാണ്ടായപ്പോ
കാശില്ലാണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഇത്.
നീ കഞ്ചാവ് വലിച്ച?
ആ
കാശില്ലാണ്ടായപ്പോ ആളുടെ കഞ്ചാവ് വലിക്കണം.
ചേട്ടാ, അത് ചേട്ടാ ഇവന് കിട്ടണില്ല.
ഇപ്പൊ സാധനം ഒന്നുമില്ല കേട്ടോ.
ഇല്ല.
ഇപ്പൊ പക്ക ക്ലിയറായി. കാരണം ഇവന് വലിച്ച് വലിച്ച് ചുമയും. ഇപ്പൊ ഇത് വലിക്കണവരോടൊക്കെ ഇവന് പറയാനുള്ളതെന്ന് വെച്ചാൽ ആരും ഇതൊന്നും യൂസ് ചെയ്യരുത് അല്ലേ?
ഇല്ല, നല്ല നല്ല മേടിച്ച് വലിക്കണം.
നല്ല വലിച്ച് വലിക്കണോ?
ആ, നല്ല നോക്കി വലിക്കാൻ പഠിക്കണം.
അതെന്താണ്?
ഇല്ലെങ്കിൽ അസുഖങ്ങളാ പിടിക്കണം.
അതാ ഞാൻ പറഞ്ഞ വലിക്കരുത്,
വലിക്കരുതെന്ന് പറഞ്ഞാൽ പോരെ.
വലിക്കരുത്.
ആ, വലിക്കരുത്.
വലിക്കരുതാ പറയണത് അമ്മ.
പിന്നെ നല്ലതാണ് ചീത്തയാണെങ്കിൽ ചുമയാണ് തന്നെ,
ആ,
ആ
അസുഖങ്ങളാണ് തന്നെ.
അപ്പം അത് മനസ്സിലാക്കി നീ പറയണം, വലിക്കരുത്.
വലിക്കരുതെന്ന് പറഞ്ഞോളൂ.
കാരണം നമ്മളിപ്പോൾ അമ്മ അച്ഛനൊക്കെ വളർത്തി വലുതാക്കിയത് അപ്പൂപ്പൻ്റെ കിരിപ്പൊക്കെ ഇത് കേട്ടിട്ട് കണ്ട പാവം അല്ലേ?
വലിക്കരുത്.
ഞാനിതുപോലൊക്കെ ഇഷ്ടം പോലെ വലിച്ച ആളാണ്.
അപ്പൂപ്പൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ?
ആ, ബീഡി വലിച്ചത്,
കഞ്ചാവല്ല, ബീഡി.
ആ ബീഡി
ബീഡി ബീഡി എന്നിട്ട് ചുമച്ചിട്ട്
ആ
പണ്ട് പണ്ട്
നിർത്തിയത്.
ആ പണ്ട്
അപ്പൂപ്പനൊക്കെ നല്ല വലിയായിരുന്നു അല്ലേ? ഇപ്പം മാറി.
ബീഡി മാത്രമേ, കഞ്ചാവെന്ന് പറഞ്ഞ സാധനമേ.
അതല്ല, ബീഡി വലിക്കുമായിരുന്നു അല്ലേ?
ഇപ്പോൾ നിർത്തി.
ആ ബീഡി വലിക്കും.
ബീഡി വലിച്ച് അപ്പൂപ്പന് മനസ്സിലായി ഇതുകൊണ്ട് സീനാണ്,
ഇപ്പം 2 കൊല്ലമായി ഈ വലി നിർത്തിയിട്ട്, സ്വയം നിർത്തി.
നിർത്തി നിർത്തി.
ഇതിനിടയ്ക്ക് എനിക്കൊരു അസുഖം വന്നു, ഈ ശ്വാസം മുട്ടലും ഇതൊക്കെ.
പണിയാണ് സാധനം.
എറണാകുളത്ത് 10 ദിവസം കിടന്നു.
അപ്പം അങ്ങനെ വല്ലതും വന്നാ നിനക്ക് ശ്വാസം മുട്ടൊക്കെ?
ആ ആ,
ഇപ്പം നിനക്ക് മനസ്സിലായല്ലേ? കണ്ട, ഇപ്പം സംസാരിക്കുമ്പോൾ തന്നെ നിനക്ക് ചുമയായി.
ഇനി വലിക്കരുത്. വലിച്ച അസുഖങ്ങളെ വരുള്ളൂ, അസുഖങ്ങളെ വരുള്ളൂ.
ഏ
ഉള്ളിലുള്ള അവയവങ്ങൾക്കല്ലേ കേടുപാട് തന്നെ വലിക്കുമ്പോൾ.
ആ പിന്നെ ഇവനെ ജയിലിൽ ഇപ്പം അമ്മ കണ്ടപ്പോഴേ ഇവനെന്താ പറഞ്ഞ അമ്മയോട് ജയിലിൽ?
എന്നെ ഇവിടുന്ന് പുറത്തിറക്കാൻ, പുറത്തിറക്കാൻ.
ഏ അപ്പം അമ്മ എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞ അന്ന് പറയും. ഇപ്പോൾ നമുക്ക് ആരെ കാണണമെന്ന് പോകണമെന്ന് നമുക്കറിയില്ല.
പക്ഷെ അമ്മ മനഃപൂർവ്വം ഇവനെ ഇറക്കില്ലല്ലേ?
ഇറക്കിയില്ല, ഇറക്കിയില്ല.
ഇറക്കാഞ്ഞെന്താ അറിയാമോ?
ഞാൻ അതിൻ്റെ അകത്തിട്ട് നരകിച്ച് എന്ന് പറഞ്ഞാൽ നേരത്തെ ഇറങ്ങണ്ട, ഞാൻ വൈകി.
ആ കാരണം അമ്മക്ക് മകനോടുള്ള ഇഷ്ടം കൊണ്ടാണ് അമ്മ ഇറക്കാഞ്ഞത്. ഇവൻ അതിൻ്റെ ഉള്ളിൽ ഫുഡൊക്കെ അടിച്ച് അല്ലേ കിടക്കട്ടെ എന്ന് ഓർത്ത് പാവം.
സത്യം. അതെ, ആരൊന്നും നടക്കാതെ ആളല്ല. ഈ ലോകത്തൊരമ്മ അങ്ങനെ ആഗ്രഹിക്കൂല മക്കളെ ജയിലിൽ കിടക്കാൻ. പക്ഷെ ഇവരെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പോലീസുകാർ പറഞ്ഞാൽ അവർ മരുന്നൊക്കെ മേടിച്ചു കൊടുത്ത് കുഴപ്പമൊന്നുമില്ല, ഇനി ഇവന് ഒന്നിനും പോകൂല, മരാക്ക് വന്നു. ഇപ്പം വലിയൊന്നുമില്ല. ഇപ്പം ആൾ വലിയൊക്കെ നിർത്തിയപ്പോൾ ഇപ്പം ഈ ചുമയൊക്കെ മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പണിക്ക് പോകും.
അപ്പം അങ്ങനെ അപ്പോൾ കുഴപ്പമില്ല ഇപ്പോൾ അല്ലേ?
അവനെല്ലാം നോക്കും എല്ലായിടത്തും അങ്ങനെ.
ഇപ്പം നമ്മുടെ പരിപാടി ആദ്യത്തെ എപ്പിസോഡ് രണ്ടാമത്തെ എപ്പിസോഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ മാറ്റം ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ട്.
അല്ലേ? ഉണ്ട്. അതാണ് പ്രേക്ഷകരെ ഇവന് സംഭവിച്ചേക്കുന്ന മാറ്റങ്ങൾ. എടാ എന്നോട് കുറേ പേര് ചോദിച്ചിടോ നീ അത് മറ്റേ
ആ
അപ്പോൾ ഇവിടെ കണ്ടിട്ട് ആളുടെ കുടുംബത്തുണ്ട്, ആളിവിടെ കുടുംബത്തുണ്ട്.
കണ്ടന്റിന് മാത്രമാണ്. ഏ ആള് കുടുംബത്തുണ്ട് ശരിയല്ലടാ.
ആ,
നീ ഇനി പുറത്തു പോയി കമ്പനി ഞാൻ നിന്നെ പൊക്കിക്കൊണ്ട് പോകും.
ഞാൻ കമ്പനി അടിക്കാറില്ല.
ആ ഏ ആ കളി മാറൂടാ.
ഇല്ല, ഇവിടുന്ന് പോയാൽ അപ്പോൾ വിളിക്കും ഞാൻ. അനുവിനെ വിളിച്ചോളാം.
പുള്ളി സമാനം പറഞ്ഞിട്ടായിട്ട് വരും.
ആ അത് സമാനമല്ല, നിന്നെ ഇനി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. നീ ഇനി കമ്പനി അടിക്കട്ടെ എന്ന് ഓർത്തിരിക്കണേ.
അതെ,
അതുകൊണ്ട് ഇപ്പം വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്.
ചിലവർ പറഞ്ഞ നിൻ്റെ കണ്ടന്റ് ഇട്ട് ഞാനങ്ങോട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടേ അങ്ങോട്ട് പോവും, ഇതൊക്കെ റീച്ചിന് വേണ്ടിയാണ് ഞാൻ ചെയ്യണത്.
ആ
ഞാൻ റീച്ചിന് വേണ്ടി തന്നെ ചെയ്യണം, അല്ലാണ്ട് ഞാൻ മറ്റേതൊന്നും ഉണ്ടാക്കാറില്ല, റീച്ചിന് വേണ്ടിയാണ്. പക്ഷെ നിന്നെ ജനങ്ങളറിയണം, ഈ അമ്മേനെ അറിയണം, അപ്പൂപ്പനറിയണം, എല്ലാവരും അറിയണം.
അത് തന്നെ.
ശരിയല്ലേ?
ആ
നിൻ്റെ അവസ്ഥ ഇനി ആർക്കും വരരുത്.
അവസ്ഥ വരരുത്.
ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോരുത്.
ആ
മദ്യപാനം പോലല്ലേ ഇത്, അല്ലടാ?
ആ ഈ അവസ്ഥ വരരുത്.
അത് ഇപ്പോഴും ഇവന് സംസാരിക്കാൻ പറ്റൂല. കയ്യിൽ കണ്ടാ കണ്ടാ സംസാരിക്കാൻ പറ്റൂല, ശരിയല്ലേ?
ആ
ചുമയാണ്. ഈ ചുമ ഇപ്പം തന്നെ മരുന്നൊക്കെ ഒഴിച്ച് മാറും. പക്ഷേ ഈ അപ്പൂപ്പൻ്റെ പ്രായമാകുമ്പോൾ കൂടുതലാവും, ശരിയല്ലേ? ഇപ്പം അപ്പൂപ്പൻ തന്നെ വലിച്ച് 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 അല്ലേ ആകെ ഡേഞ്ചറായി. അപ്പം പുകവലി എല്ലാവരും ഉപേക്ഷിക്കും അല്ലേ അമ്മേ?
അതെ, പുകവലി എല്ലാവരും ഉപേക്ഷിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
സർക്കാർ ഈ പണ്ടാരം നിർത്തണം.
നിർത്തുക. ആ
അതെ.
ഏത് സിഗരറ്റ് സർക്കാർ
ഹാനികരമെന്ന്
ആ
നിർത്തുക.
പറയുന്നത് പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്ന് പറയുന്നത് പിന്നെ ഈ സിഗരറ്റ് ഇവിടെ എന്തിനാ ഉണ്ടാക്കിയിട്ടുണ്ട്?
സർക്കാർ തന്നെ പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്ന് പറയുകയും ചെയ്യും, അവരെന്നെ വിൽക്കുകയും ചെയ്യും, അവരെന്നെ ഇവനെ ഹോസ്പിറ്റലും കിടത്തും, അവരെന്നെ മരുന്നും വിൽക്കും.
അതവർ തന്നെ വിൽക്കുകയും ചെയ്യും. ആ
അതാണ് ഇവിടുത്തെ ബിസിനസ് മാഗ്നറ്റിക്, മനസ്സിലായ? തന്ത്രം, ബിസിനസ് തന്ത്രം.
ആ മാഗ്നറ്റിക് ബിസിനസ് തന്ത്രം.
അപ്പം അതിലൊന്നും പോയി പെടരുത്, മനസ്സിലായ? നീ നല്ല മുട്ടയൊക്കെ കഴിച്ച് ഫുഡൊക്കെ അടിച്ച് നല്ല സ്റ്റെപ്പാക്കി. പഴയത് ഇവനെ കണ്ടിട്ടുള്ള ആൾക്കാർ, ഇവൻ്റെ പഴയ കോലം വെച്ച് ഇവൻ നല്ല തടിയുണ്ടായ അല്ലേ?
തടിയൊന്നും ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് നീ ആ മണാലി പോകുന്ന സമയത്ത്
ഇല്ല,
ഇത് ഇത്ര
വണ്ണോണ്ട് ഇതിനെക്കാട്ടും
കുറച്ചൊന്നുമില്ല.
ക്ഷീണമൊന്നുമില്ല, ഇത്ര ക്ഷീണമില്ല.
നല്ല
ആ
ഇപ്പം ഈ വലി കൂടുതൽ എത്ര ക്ഷീണമൊന്നുമില്ല.
സെറ്റപ്പായിരുന്നു. ഇപ്പൊ അവൻ അങ്ങനെയൊക്കെ ആയി. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഇനി ഇപ്പൊ നമുക്ക് പറയാനുള്ളത് നന്നാവുക, മനസ്സിലായോ?
ആ
മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി, പിന്നെ നമ്മുടെ താടിയൊക്കെ ഒന്ന് സെറ്റാക്കി, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഷൂസൊക്കെ ഇട്ട് വെച്ചാൽ പൊളിച്ചിരിക്കണുണ്ട് സംഭവം അല്ലേ? ഇപ്പൊ സെലിബ്രിറ്റികളായി നിങ്ങ, കംപ്ലീറ്റ് സെൽഫിയും ബഹളവും അല്ലേ? അപ്പൂപ്പാ എന്താ പറയാനുള്ളത്?
ആ അല്ല, നീ ആരുടെ അടുത്തും എനിക്ക് പറയാനുള്ള അഭിപ്രായം, ആരുടെ അടുത്തും 10 പൈസ നമ്മൾ കൈനീട്ടുള്ള പരിപാടി
ചോദിക്കാതെ ചോദിക്കരുത്.
ആ
അത് നിർത്തണം. പിന്നെ ഈ കഞ്ചാവ് വലി അതിൽ ആ ആ അത് മതി എനിക്കാൻ.
അതൊന്നുമില്ല, അതൊക്കെ നിർത്തി. അതൊന്നുമില്ല.
ഇപ്പൊ ഞാൻ വേറെ കാര്യം പറയാം പ്രേക്ഷകരെ. ഇവൻ നിങ്ങൾ ഈ പരിപാടി കാണുന്നവർ ഇവനറിയാൻ കുറേ ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ ഇവൻ വന്നിട്ട് നിങ്ങളോട് 10 രൂപ 20 രൂപയൊക്കെ ചോദിക്കും അല്ലേ അമ്മേ?
ആ
ചോദിക്കുമ്പോൾ ആരും കൊടുക്കരുത്.
അയ്യോ ചേട്ടാ, അങ്ങനെ പറയരുത്, കൊടുക്കരുത്.
കൊടുക്കരുതെന്ന് പറഞ്ഞാൽ ഇവന് നിനക്ക് കള്ളു കുടിക്കാനാണത്, ശരിയല്ലേ?
ആ അങ്ങനെ ചോദിച്ചിട്ട് നീ പണിക്കൊന്നും പോകാം. അങ്ങനെ 10 രൂപ കിട്ടുമ്പോ
ഏ ഏ
നീ എന്തിനാ ശരിക്കും നിനക്ക്? ആ കള്ളു കുടിക്കാനല്ലേ? സത്യമായിട്ട് പറ.
കള്ളും കുടിക്കും പിന്നെ.
ആ
ആ
ആ
പിന്നെന്ത് ചെയ്യും?
അതാണ്
പിന്നെ ഇനി ഒരു ഫോൺ മേടിക്കണം.
ആ ഫോണൊക്കെ സെറ്റ് ചെയ്താലേ ഞാൻ പറഞ്ഞല്ലോ.
ആ
ഈ പൈസ മേടിച്ചിട്ട് എന്ത് ചെയ്യണം? ഈ ആൾക്കാരെ നിന്ന് ഈ പൈസ മേടിച്ചിട്ട് എന്ത് ചെയ്യും?
കള്ള് കുറെ കാശ് കള്ളാ കുടിച്ചത് പതിവ് കാശ്.
ആർക്കൊക്കെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
കള്ളും സാധനങ്ങളും മേടിച്ച്.
മേടിച്ചു കൊടുക്കും.
ആ ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പൈസ തന്നെ അവരും പണിയെടുത്തത് തന്നെയല്ലടാ.
ആ
അപ്പൊ നീ അവരിൽ നിന്ന് പൈസ മേടിച്ച് ഇനി കുടിക്കരുത്.
ആ
ഇവർ ഭക്ഷണം മേടിച്ച് വെച്ചു അല്ലേ, നീ
അതെ, അത്
എന്തെങ്കിലും ഭക്ഷണം
കുടിക്കരുത്.
ഞാൻ
മേടിച്ച്
അത് മാത്രമല്ല, നീ പൈസ അങ്ങനെ മേടിക്കണ്ട. എന്തിനാണ്? നിനക്ക് ആരോഗ്യമുണ്ട്, എല്ലാ സെറ്റപ്പും
അല്ല ചേട്ടാ, പണിയില്ലാത്തോണ്ട്
പണി പണി കിട്ടും നിനക്ക്.
പണി എന്തോരം പിള്ളേർ പോകണം, എന്തോരം പിള്ളേർ പണിക്ക് പോകണം, ഇഷ്ടം പോലെ പിള്ളേർ പണിക്ക് പോകുന്നുണ്ട്.
ഇത് നടന്നിട്ടല്ലേ പണി കിട്ടാത്തത്.
പിന്നെ
പണി റെഡിയാക്കി ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇപ്പോൾ ടാറ്റുവിൻ്റെ സാധനങ്ങൾ ഇപ്പോൾ തൃശ്ശൂരുള്ള പിള്ളേർ നമുക്ക് സെറ്റ് ചെയ്ത് തരും.
ആ
അപ്പോൾ നിനക്ക് ടാറ്റുവിൻ്റെ പരിപാടികളൊക്കെ സെറ്റാക്കുക കേട്ടോ.
ആ
പിന്നെ ജയിലിലൊക്കെ അനുഭവം എന്താണ് അതൊക്കെ പറഞ്ഞത് ആൾക്കാരോട്.
അതാ അതിൻ്റെ അകത്ത് പോയാലും നമുക്ക് അതിൻ്റെ അകത്തുള്ള അനുഭവമാണത്.
എവിടെ ജയിലിലെ?
ആ പുറത്ത് ഇങ്ങനെ പറഞ്ഞു തരാനേ പറ്റുള്ളൂ.
ആ ആ എന്താ സംഭവം എന്താ?
അത് അനുഭവം മൊത്തം അകത്താണ്. അത് കുറേ സീനൊക്കെ കാണാൻ പറ്റും അതിൻ്റെ അകത്ത് കയറണം. ആത്മാവൊക്കെ ഉള്ളിൽ നിന്ന് പോകും.
എവിടെ ജയിലിലുള്ള?
ആ അതങ്ങനെയാണ്.
ആ എന്താണ്
അതിൻ്റെ അകത്ത് ചിലർക്കൊക്കെ കാണാൻ പറ്റുള്ളൂ.
ആത്മാവോണോ ഇത് ചിരിക്കണം?
ആ
ഏ
ജയിലിൽ പിന്നെ ചിരിയും കരച്ചിലൊക്കെ വരും അതിൻ്റെ അകത്ത്.
ഏ
ആ കരച്ചിൽ വരും.
അപ്പൊ അതല്ല, ഇവന് വലിക്കാൻ കിട്ടി, സിഗരറ്റ് വലിക്കാൻ കിട്ടിയില്ല
എത്രക്കായാലും അവസ്ഥ ആരും നോക്കാനും രക്ഷിക്കാൻ ആരെ കാണില്ല.
അതിൻ്റെ അകത്ത് ഒരു വീഡിയോ ഒക്കെ കിട്ടുള്ളൂ.
ബുദ്ധിമുട്ടാ. ആ
ജയിലിലുള്ള.
സബ് ജയിലിടാ, മറ്റേ ജയിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു.
ആ
ശിക്ഷ കിട്ടണ ജയിലിൽ.
നീ പോയ സ്ഥലത്ത് വീടി കിട്ടിയ?
ആ ആ അതവിടെ തരും, ഒരെണ്ണമൊക്കെ തരും.
ജയിലിനുള്ളിൽ വീടി ഉണ്ടാ? അതാര് തന്ന്? ഏ
ആ ആഴ്ചയിൽ ഒരെണ്ണമൊക്കെ തരും.
എന്താ
വലിക്കാനാ?
ആ
അപ്പൊ ഇത് അവിടെ ചെക്കിംഗ് ഒന്നുമില്ലേ?
അത് പോലീസുകാരും പുറത്തുനിന്ന് തന്നെ കൊണ്ടുവന്ന
ആ നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ വലിക്കും.
ഇടക്ക് വലിയുള്ള ടീമുണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടി
ആ ആ അപ്പം അങ്ങനെ ഒരെണ്ണം നോക്കാം,
10 പേര് കൂടി ഒരു വീഡിയോ ഒക്കെ വലിക്കണം. പിന്നെ എനിക്കൊന്നും വേണ്ടായിരുന്നു ഈ സാധനം.
10 പേരോട് ഒരു വീടി. ആ
കുറെ വലിച്ചിട്ടല്ലേ ഏട്ടാ കയറി അതിൻ്റെ അകത്തോട്ട് പോയി. അതിൻ്റെ അകത്തും ചെന്ന് ഇത് ചെയ്യണേ.
അതുകൊണ്ട്
പക്ഷെ താരനായിരുന്നു അല്ലേ?
ഇവനെ സംസാരിക്കാൻ പറ്റില്ല, ഇവൻ
മുടിയൊക്കെ വെട്ടി
ആ ചുമ.
സംസാരിക്കാൻ ചുമ വരും. അത് ഈ വലിയുടെയാണ് അല്ലേ?
ആ
വലിയ
അപ്പം അതുകൊണ്ട് എല്ലാവരും വലി നിർത്തുക
അന്ന് പറഞ്ഞ മരിച്ചേന്റെ.
നീ എന്തെങ്കിലും മരുന്നൊക്കെ കഴിച്ച് ഈ ചുമയൊക്കെ മാറി നല്ല
അല്ലേ?
ആ
ഭക്ഷണം.
ആ ആയുർവേദത്തിൽ കൂടെ
അപ്പം എല്ലാവരും വലി
തണുത്തൊക്കെ കൂടുതൽ കഴിച്ചിട്ടാ.
ആയുർവേദ മരുന്ന് മേടിക്കണം.
തണുത്ത
തണുത്തതേ മാത്രമേ കഴിക്കുള്ളൂ. തണുത്ത വെള്ളം, തണുത്ത വെള്ളം, തണുപ്പ് മാത്രമേ എടുത്ത് കഴിക്കുള്ളൂ.
ഏ
നല്ല കട്ട തണുപ്പ്. പിന്നെ ഇങ്ങനെ ചുമ മാറണത്.
ഇനിയിപ്പോൾ എന്താണ് പരിപാടി തന്നെ അത് പറ കേക്കട്ടെ, എന്താണ്
ഇനി തുടങ്ങണം എന്തെങ്കിലും. പണിയില്ലാത്തോണ്ട്. ആ പതുക്കെ തുടങ്ങാൻ പോണ എന്തെങ്കിലും.
എടാ പണി? ഞാൻ പറഞ്ഞല്ല, നിനക്കിപ്പോൾ ടാറ്റു അടിക്കാനാണ് നിൻ്റെ ആഗ്രഹം.
ആ ആ
അത് സെറ്റാക്കാനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ
അത് മേടിച്ച് തരാം എനക്ക് തരും. തന്നു കഴിഞ്ഞാൽ നീ എന്താ അതും കൂടെ ചെയ്യാൻ പോണം?
ഞാൻ ടാറ്റു അടിച്ചു കൊടുക്കും എല്ലാവരും.
പക്ഷേ ഇത് പൈസ മേടിക്കും, എന്നിട്ട് പൈസ മേടിച്ചാൽ അമ്മേനെ കൊടുക്കും.
ആ ആ ഇല്ല, അങ്ങനത്തെ ഈ പരിപാടിയില്ലേ.
കഞ്ചാവ് ഇട്ട് വരുമോ? ആ
ഏ
ആ ഇത് പൈസ മാത്രം.
ആ
മറ്റേ അന്നടിച്ചിട്ടാ അത് പോയത്, മെഷീനൊക്കെ പോയത്.
അപ്പോൾ ഈ മെഷീനായിട്ട് എങ്ങനെ എങ്ങോട്ട് പോകും?
ഏ
മെഷീനായിട്ട്
മെഷീനായിട്ട് എങ്ങാനും പോയൊന്നുമില്ല.
വീട്ടിൽ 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 വന്നു കഴിഞ്ഞാൽ ചെയ്തു
ആ
വീട്ടിലൊന്നും ചെയ്യാറുണ്ടായിരുന്നു.
കൊടുക്കും. ആ അപ്പോൾ വീട്ടിൽ തന്നെ വന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കണം.
ആ
ആ
അപ്പോൾ നിനക്കൊരു വരുമാനവും എന്നിട്ട് പൈസ അമ്മ കൊടുക്കണം കേട്ടാ.
ആ
നിനക്കുള്ള ആവശ്യത്തിന് എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ കൊടുക്കുക, സെറ്റാക്കുക.
ആ
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്?
പ്രഷർ ഇനി നന്നാകുക.
പ്രേക്ഷകർ എന്താ?
ആ പ്രഷർ നന്നാകണ്ടേ. ആ ആ
ഏ
ഇതേപോലെ വലിച്ചു പിടിച്ച കോമഡിയൊന്നും ഇടാതിരിക്കുക.
അതെന്താ?
അതെ, അത് കമൻ്റൊക്കെ ഒന്ന് മാറ്റണം.
ഏ
കമ്മലൊക്കെ.
പിന്നെ പിന്നെന്താ പറയണേ?
പിന്നെ എൻ്റെ കയ്യിലെ സാധനം ഇത് മാറ്റണമെന്ന് പറഞ്ഞു.
ആ ഇതൊക്കെ എങ്ങനെ മാറ്റാൻ? നല്ല പൈസ കൊടുത്ത് മേടിച്ചേക്കണ സാധനം എങ്ങനെ മാറ്റും?
അതൊക്കെ കളയടാ.
അപ്പൊ അത് ടൈറ്റായി പോകരുത്.
അവരുടെ കയ്യിലുണ്ടായത് മാറ്റാൻ പറഞ്ഞവരുടെ കയ്യിലുണ്ടായി സാധനം.
അത് ഇത് ആവശ്യത്തിന് എപ്പോഴും ഇത് ചൂടൊക്കൂല.
ഇല്ലില്ല, ഇത് ഞാൻ ഇപ്പളാ ഇങ്ങനെ ഇത് നേരത്തെ ഉണ്ടായിരുന്നില്ല.
ആ ഗ്ലൗസൊക്കെ ഊരിക്കണം, ആ ഗ്ലൗസൊക്കെ ഊരിക്കണം.
ഇതുണ്ടായില്ലേ? ആ ഗ്ലൗസ് മാറ്റാൻ മോതിരട്ടോ നീ?
ഗ്ലൗസ് മാറ്റി കയ്യിൽ ഏത് പേര്.
ഇത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലേ ചിലപ്പോ ഊരിക്കൊണ്ട് പോകാൻ വരും. അതാ ഇങ്ങിട്ട് വെച്ചാൽ.
ഓ, അതുകൊണ്ടാണ് പുള്ളി കിട്ടേക്കണല്ലേ.
ആ ആ
എൻ്റെ പൊന്നെ, ഈ മോതിരം പുള്ളി കാണാണ്ടിരിക്കാൻ വേണ്ടിയാണ് കയ്യിലെ
ആ
ഓ അങ്ങനെ
ഗ്ലൗസ് ഇട്ടേക്കണത്.
ആ ആ
അതിപ്പോ മനസ്സിലായത്. കുളിക്കാൻ നേരത്ത് അഴിക്കൂലേ സാധനം?
ഇത് ഞാൻ അഴിക്കാറില്ല.
അഴിക്കാറില്ലേ?
ഇല്ല.
ആ, അതാണ് സംഭവം. അപ്പൊ ഇതൊക്കെ ഇനി സെറ്റാക്കണം നമുക്കല്ലേ?
ആ
അപ്പൊ നീ ഒന്ന് അഴിച്ച് ഒന്ന് നോക്കിക്കടാ.
അഴിച്ചു നോക്കാൻ പറ്റില്ല. കൈ ഇപ്പൊ നേരത്ത് പോയിക്കൊണ്ടിരിക്കണേ, വണ്ണം വെക്കണല്ലോ ഇവിടെ
അതൊക്കെ ടൈറ്റായി പോകൂടെ കയ്യില്.
അതാ
ടൈറ്റ് ആയിട്ട്.
അത് വണ്ണം വെക്കാനായിട്ട് അത് അങ്ങനെ ഇട്ട് അത് ടൈറ്റായി പോയി.
ഈ സാധനമൊക്കെ ടൈറ്റാക്കി ഇട്ടേക്കണല്ലോ, അതല്ല സീൻ.
ആ
അതൊക്കെ മാറ്റണം. അപ്പൊ നമ്മുടെ ഫ്രീക്കൻ്റെ അതേ ഇളയച്ചൻ വന്നിട്ടുണ്ട്.
അതന്നെ. എൻ്റെ പേര് അശോകൻ.
ആ, എന്താ നമ്മുടെ ഫ്രീക്കനെ കുറിച്ച് പറയാനുള്ളത്? ഇളയച്ചനാണല്ലോ
ഇവനെ എനിക്ക് പറയാനുള്ളത് നല്ലത് തന്നെയാണ്. വേറെ അലമ്പിനൊന്നും അവൻ പോകാറില്ല. അവൻ വീട്ടിൽ തന്നെ വരാറുണ്ട്, എല്ലാം ഉണ്ട്.
ആള് സത്യസന്ധനാണ്, നുണയൊന്നും പറയില്ല, പക്കയാണ്.
അവനാര് അത് തന്നെ, അത്രേ ഉള്ളൂ. അത് നുണയൊന്നും പറയില്ല, സത്യസന്ധനാണ്.
വെള്ളം പോയി.
പിന്നെ അത് മാത്രമല്ല, ഇവനൊരാളെ നശിപ്പിക്കൂലട്ടാ.
നശിപ്പിക്കില്ല ഒരാളെ, ഇന്ന് നശിപ്പിക്കില്ല.
ആ, അതില്ല അതില്ല,
അതില്ല, ഇവൻ സ്വന്തമായിട്ട് അടിച്ച് തകർത്തോണ്ടിരിക്കണ.
അത് തന്നെ,
ആരെ നശിപ്പിക്കില്ല, ഇന്നൊരാളെ നശിപ്പിക്കൂല.
ആ, അതാണ്.
ആൾക്കാർ എന്നെയാണ് നശിച്ചോണ്ടിരിക്കണം.
മറ്റുള്ളവരുണ്ടെങ്കിൽ
അങ്ങനെ തന്നെ, അത് തന്നെ.
ആൾക്കാർ എന്നെയാണ് ഇപ്പൊ നശിപ്പിച്ചോണ്ടിരിക്കണം.
ആ, അതെന്താണ്
ആ അതങ്ങനെയാണ്.
ഇവരുടെ കയ്യിലൊക്കെ മേടിച്ച് കുടിക്കുക, ഇവരെ കയ്യിലെ ആൾക്കാർ മേടിച്ച് കുടിക്കാൻ നശിപ്പിക്കും ഇവനെ.
ആ അതെ. ആ അങ്ങനെ ഒരു സെറ്റപ്പ്.
ആള് ഫ്രീക്കനായില്ലേ അപ്പൊ?
ഇപ്പം ദേ അടിപൊളിയല്ലേ സെറ്റപ്പ് അല്ലേ, ഷൂ എല്ലാം അടിപൊളിയായി.
അടിപൊളി.
കണ്ടാ സായിപ്പിരിക്കണ സായിപ്പിട്ടോണേ.
അത് തന്നെ,
അപ്പൊ പ്രേക്ഷകരെ, അപ്പോൾ സാധനം ദേ ഇളയച്ചൻ വന്നിട്ടുണ്ട്, അമ്മയുണ്ട്, അപ്പൊ എല്ലാ ടീമുണ്ട് ഇവിടെ. അപ്പൊ മച്ചാൻ ഇനി പണിക്കൊക്കെ പോയി വേറെ ലെവലാകാൻ പോകണം.
ആള് അടിപൊളിയാണ്,
അങ്ങനെയാണ് രണ്ടാമത്തെ വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതും പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച് അതിൽ കുറേ ആൾക്കാർ പറഞ്ഞ് ഇവന് പണിക്ക് പോകണം, ഇവന് മാനസികമായിട്ട് തകരാറുണ്ട്. ഇവന് മാനസികമായിട്ട് തകരാറില്ല, ഡോക്ടറുടെ അടുത്തൊക്കെ പോയി എല്ലാം കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഈ ഡോക്ടറുടെ അടുത്ത് പോണതും അതും ഇതൊന്നും പ്രേക്ഷകരെ നമ്മൾ കാണിക്കാത്തതുകൊണ്ടാണ്, നമ്മളെന്തിനാ അതൊക്കെ കാണിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇവന് യാതൊരു തകരാറുമില്ല. ഇവന് പ്രശ്നം എന്ന് വെച്ചാൽ മദ്യപിച്ച് കഴിഞ്ഞാലുള്ള പ്രോബ്ലമാണ്.
ഫ്രീക്കനാണ് ആള്.
ഇപ്പം അത് നിർത്താനുള്ള പരിപാടിയുണ്ട്. പിന്നെ ഈ കഞ്ചാവ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോട് ഇവന് പറയാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ചുമ വരും, പിന്നെ അത് ക്യാൻസർ ആകുമ്പോൾ അങ്ങനെ കുറേ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇവനത് അതിനുവേണ്ടി കുറേ ആൾക്കാർ കൗൺസിലിംഗ് കൊടുത്ത് ഇപ്പം ഇവൻ ആ പരിപാടിയൊക്കെ നിർത്തി. ഇപ്പം വെള്ളോടി ഉണ്ട്, അത് പയ്യെ പയ്യെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പം ടാറ്റു ചെയ്യാനുള്ള പരിപാടികൾ, ഇവൻ ടാറ്റു ആർട്ടിസ്റ്റാണ്. ഇപ്പം ടാറ്റു ചെയ്യാനുള്ള പരിപാടി നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
അതാ അത് കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഈ കുടുംബത്തിന് വേണം എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.